അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരിച്ചറിവിൽ നമ്മൾ സംസാരിക്കുന്നത് ബഹുഭാരിത്വത്തെക്കുറിച്ചാണ്. ഈ കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതിയുടെ ഒരു വിധി എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. എല്ലാ ഭാര്യമാരോടും തുല്യനീതി ഉറപ്പാക്കാൻ കഴിയുന്നവർ മാത്രമാണ് ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കാവൂ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് തന്നെയാണ് വിശുദ്ധ ഖുർആനും പ്രവാചകനും പഠിപ്പിച്ചത്. തോന്നിയമാതിരി പെണ്ണ് കെട്ടാൻ ഇസ്ലാം അനുവാദം കൊടുക്കുന്നില്ല. ഇവിടെ ബഹുഭാര്യത്വം ഇസ്ലാമിനെ ഒരുപാട് വിമർശിക്കുന്ന ആളുകൾ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഇസ്ലാമിലെ ബഹുഭാ ബഹുഭാര്യത്വത്തെക്കുറിച്ച്. ഇസ്ലാം പ്രകൃതി മതമാണ്. ഒരു മനുഷ്യൻ്റെ അവൻ്റെ ജീവിതത്തിലെ എല്ലാവിധ മേഖലകളിലും തീറ്റ, കുടി, ഇരുത്തം, കിടത്തം, നടത്തം, സംസാരം, ധനസമ്പാദനം, ഭക്ഷണം കഴിക്കൽ, ഉറങ്ങൽ, ഉണരൽ, എല്ലാ കാര്യത്തിലും ഇസ്ലാം ഒരു terms and conditions വെച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത്. സെക്സിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഇസ്ലാം സെക്സിന് ഒരു terms and conditions വെച്ചിട്ടുണ്ട്. അത് ഇസ്ലാം നിശ്ചയിച്ച നിക്കാഹ് ചെയ്ത ഭാര്യയായി മാത്രമേ സെക്സ് പാടുള്ളൂ. അപ്പോൾ അത് പുണ്യകർമ്മമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തോന്നിയ പോലെ പെണ്ണ് കെട്ടാൻ അനുവാദമില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചരിത്രത്തിൽ, പുരാണങ്ങളിൽ, ഇതിഹാസങ്ങളിൽ എവിടെയും പ്രവാചകന്മാരായാലും രാജാക്കന്മാരായാലും മഹാന്മാരായാലും ഒരുപാട് ഭാര്യമാരുണ്ടാവുക എന്നുള്ളത് അവർക്കൊരു ബഹുമതിയായിട്ടായിരുന്നു ഇതുവരെ ചരിത്രത്തിൽ നമുക്കത് കാണാൻ കഴിയുക. എല്ലാ മതങ്ങളും അംഗീകരിക്കുന്ന സോളമനായാലും ദാവീദായാലും എബ്രഹാം ആയാലും യാക്കൂബായാലും ഇവർക്കൊക്കെ ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. സത്യത്തിൽ യാതൊരു ലക്കും ലഗാനുമില്ലാതെ സ്ത്രീകളെ ഒരു ഉപഭോഗ ഭോഗവസ്തു മാത്രമായി ഗണിച്ചിരുന്ന സഹസ്രാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലെ സംസ്കാരം, അങ്ങനെ നിങ്ങൾ എണ്ണമില്ലാതെ ഒരു വ്യവസ്ഥയും ഒന്നുമില്ലാതെ അങ്ങനെ കല്യാണം കഴിക്കാൻ പാടില്ല. അത് നാലിൽ ചുരുക്കുകയാണ് ഇസ്ലാം ചെയ്തത്. അല്ലാതെ ഇസ്ലാം അല്ല ബഹുഭാര്യത്വം കൊണ്ടുവന്നത്. പലപ്പോഴും പലരും കളിയാക്കി പറയുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ബഹുഭാര്യത്വം അനുവദനീയമാക്കിയ ഇസ്ലാം എന്തുകൊണ്ട് ബഹുഭർത്തൃത്വം അനുവദിക്കുന്നില്ല? അതിനൊറ്റ മറുപടിയുള്ളൂ. ഒരാൾക്ക് നാല് ഭാര്യമാരുണ്ട്, നാല് ഭാര്യമാരിലും കുട്ടികളുണ്ട്. നമ്മളൊരു വിഷ്വൽ മനസ്സിൽ കാണുക, നാല് ഭാര്യമാരുണ്ട്, നാല് ഭാര്യമാരിലും കുട്ടികളുണ്ട്. അപ്പം ഈ കുട്ടികൾ വന്നിട്ട് ഉമ്മമാർ വ്യത്യസ്തമാണ്. അവരോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഉപ്പാരാണ്? ഉപ്പാന്ന് കാണിച്ചു കൊടുക്കാൻ ഒരു മനുഷ്യനുണ്ട് അവിടെ. നേരെ തിരിച്ച് ബഹുഭർത്തൃത്വമായിരുന്നു നിലവിലുണ്ടായിരുന്നതെങ്കിൽ ഒരു ഭാര്യക്ക് നാല് ഭർത്താക്കന്മാർ. കുട്ടി വന്ന് ചോദിക്കാം എൻ്റെ ഉപ്പ ഏതാണ്? അപ്പോൾ പറഞ്ഞു കൊടുക്കാം, എങ്ങനെ? ഈ നാലിലെ ഏതോ ഒരാളാണ് മോനെ എന്ന് പറയേണ്ട ഗതികേട് വരില്ലേ? അപ്പോൾ പ്രകൃതി മതമാണ് ഇസ്ലാം. പിന്നെ ബഹുമാനപ്പെട്ട എം എം അക്ബർ സാഹിബ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കോട്ട് ഓർമ്മയിൽ വരുന്നു, അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പൂന്തോട്ടത്തിൽ ഒരു തൊട്ടി വെച്ചിട്ടുണ്ട്, ബാസ്ക്കറ്റ്. സ്പിറ്റ് here, ഇവിടെ തുപ്പുക. ഇവിടെ തുപ്പുക എന്നതിൻ്റെ അർത്ഥം വഴിയെ പോകുന്നവരെല്ലാം തുപ്പാൻ ആവശ്യമുള്ളവരും ഇല്ലാത്തവരെല്ലാം അവിടെ തുപ്പലുണ്ടാക്കി കാർക്കിച്ച് അതിൽ തുപ്പണമെന്ന് നിർബന്ധമല്ല. തുപ്പണമെന്ന് ആവശ്യമുള്ളവർ ഇവിടെ തുപ്പുക എന്നാ പറഞ്ഞിട്ടുള്ളൂ, ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും നാല് പെണ്ണ് കെട്ടണമെന്ന് ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. അനിവാര്യമായ കാരണങ്ങളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരാൾ കല്യാണം കഴിച്ചു, ഒരു വംശപരമ്പര, അയാളുടെ പിന്നെ ശാരീരികമായ ആവശ്യങ്ങൾ, അയാൾക്ക് എന്തെങ്കിലും ഹോർമോൺ വ്യത്യാസം കൊണ്ടോ എന്തുകൊണ്ടോ അയാൾ ഭാര്യയിൽ നിന്നും ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ചിലപ്പം ഈ സെക്ഷൽ ഫ്രി ഫ്രിജിഡിറ്റിയൊക്കെ വരും. അപ്പോൾ അയാൾ കാലാകാലം ഇങ്ങനെ കഷ്ടപ്പെടണം എന്നാണോ? തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഡോക്ടർമാർ പറയും നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇന്ന ഇന്ന കാരണങ്ങളാൽ പ്രസവിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം. അങ്ങനെ ഒരു അവസരത്തിൽ അയാൾക്ക് തീർച്ചയായും മറ്റൊരു ഭാര്യയെ സ്വീകരിക്കാനുള്ള ഒരു അനുവാദം മതം കൊടുക്കുന്നുണ്ട്. അതന്നെ നേരത്തെ പറഞ്ഞതുപോലെ terms and conditions apply ആണ്. നമ്മൾ കുറേ ആളുകൾ മതത്തിൽ അത് ദുരുപയോഗം ചെയ്തു. അവിടെയാണ് ഇതിൻ്റെ ഈ മഹത്തായ ഈ ആശയത്തിൻ്റെ മുഖം വികൃതമാകുന്നത്. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.